നിങ്ങളെല്ലാവരും ചിന്തിക്കും പോലെ ഒരു ധാർഷ്ട്യമുള്ള പാർട്ടിയല്ല കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് അതിൻ്റേതായിട്ടുള്ള ആദർശങ്ങളുണ്ട്. ആ ഒരു പ്രസ്ഥാനത്തിൻ്റെ കാഴ്ചപ്പാട് നമുക്കറിയാം. ഇന്ത്യ ചരിത്രത്തിൽ തന്നെ നിർണായകമായ പല തീരുമാനങ്ങളും കൈക്കൊണ്ട പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ അതിനൊരു ധാർഷ്ട്യമായിട്ട് കണക്കാക്കാറുണ്ട്. അതൊന്നും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനെ സംബന്ധിച്ച് ഒരു പ്രശ്നമേ അല്ല. എ കെ ബാലൻ ഈ ഒരു പ്രസ്താവന നടത്തിയതിൻ്റെ പിറകിൽ നമ്മൾ കണ്ടതല്ലേ ചാനൽ ചർച്ചകളിലൂടെ ഇവിടെ ഏറ്റവും കൂടുതൽ അതിനെതിരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്തത് ആരാണ്? അത് ബി ജെ പിയും അതുപോലെ മുസ്ലിം സംഘടനകളുമാണ്. അത് ഇന്ന പാർട്ടി എന്നല്ല, അവർ തമ്മിലാണ് അത് ഏറ്റവും കൂടുതലുണ്ടായത്. അപ്പോൾ കോൺഗ്രസ് അധികാരത്തിൽ വരുമ്പോൾ, ഇവരെ കൂട്ടുപിടിച്ചുകൊണ്ട് കോൺഗ്രസ് അധികാരത്തിൽ വരുമ്പോൾ ഇവിടെ എന്താണ് നടക്കാൻ പോകുന്നതിൻ്റെ മുൻ മുൻകൂറിയുള്ള കാഴ്ചപ്പാട്, ആ ഒരു കാഴ്ചപ്പാട് ഒന്ന് സൂചിപ്പിച്ചു എന്നുള്ളതേ ഉള്ളൂ. അത് വ്യക്തമായിട്ട് ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിനും നിങ്ങൾക്ക് പറഞ്ഞു തരാൻ, ജനങ്ങളുടെ അടുത്ത് ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിനും പറഞ്ഞു തരാൻ ഇതുവരേക്കും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഇതിൻ്റെ ആശയം ഇത്രയേ ഉള്ളൂ. മാറാട് കോൺഗ്രസ് ഇവിടെ വരുമ്പോൾ മാറാട് കലാപം പോലെയുള്ള കലാപങ്ങൾ വീണ്ടും ആവർത്തിക്കും. അത് മുൻവിധിയോട് തന്നെയാണ് കമ്മ്യൂ കമ്മ്യൂണിസ്റ്റ് ഓരോ കാഴ്ചപ്പാടുകൾ കാണുന്നത് മുൻവിധിയോട് തന്നെയാണ് കാണുന്നത്. അങ്ങനെ ഒരു കാര്യം കേരളത്തിൽ സംഭവിച്ചതിന് ശേഷം അത് അതുപോലെ കാണാം എന്നുള്ള കാഴ്ചപ്പാട് കമ്മ്യൂണിസ്റ്റിൽ നിൽക്കുന്ന ആരും ഇന്നുവരേക്കും ഇത് ഇതുവരേക്കും കൈക്കൊണ്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം. നമുക്കറിയാം, ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ നടക്കും നടക്കുമെന്ന് നമുക്ക് തോന്നുമ്പോൾ തന്നെ, കാരണം നമുക്കറിയാം ജനങ്ങളുടെ ഇടയ്ക്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് എന്ത് ആഴത്തിലുള്ള ബന്ധമുണ്ടെന്നുള്ള കാര്യം. അങ്ങനെ ഒരു കാര്യങ്ങൾ ഒരു നാട്ടിൽ നടക്കുമ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തി അത് കറക്റ്റ് അത് കറക്റ്റ് പ്രസ്ഥാനങ്ങളെ അറിയിക്കുമെന്നുള്ളതാണ് സത്യം. അങ്ങനെ നടക്കുവാൻ അധികം, കാരണം അന്നത്തെ ആ ഒരു മാറാട് സംഭവം നമ്മുടെ കേരളത്തിലേക്ക് വീണ്ടും ആവർത്തിച്ച് കഴിയുമ്പോൾ ഇവിടെ നമ്മൾ ആ ഒരു കാലഘട്ടത്തേക്കാൾ എന്ത് ഭയാജന ഭയാജനകമായ ഒരു കാര്യം ഇവിടെ നടക്കുമെന്ന് നമുക്ക് ഇന്നത്തെ ഈ ചുറ്റുപാടിൽ ഒന്ന് ചിന്തിച്ച് വിലയിരുത്താനുള്ളതേ ഉള്ളൂ. കാരണം ആ ഒരു മാറാട് ഒരു പ്രദേശത്ത് കൊണ്ട് തീർന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് അങ്ങനെ ഒരു കേരളത്തിൽ അങ്ങനെ ഒരു സംഭവം പൊട്ടിപ്പുറപ്പെട്ട് കഴിഞ്ഞാൽ അതൊരിക്കലും ഒരു സ്ഥലത്തെ ബാധിക്കുന്ന പ്രശ്നമായി മാറില്ല. അത് കേരളത്തെ കംപ്ലീറ്റ് ബാധിക്കുന്ന ഒരു പ്രശ്നം പ്രശ്നമായി മാറും. കാരണം ബി ജെ പിയും അതുപോലെ നിലപാട് സ്വീകരിക്കുമെന്നുള്ള യാതൊരു സംശയവുമില്ല. അതിന് നമുക്കറിയാലോ, ഇവിടെ കേരള അല്ല സർവകലാശാലകളിലെ പുഷ്പത്തിൻ്റെ ഒരു പ്രശ്നം ഇപ്പോൾ ഇന്ന് രാവിലെ ഒരു വാർത്ത നാം കേട്ടതില്ലേ? സർവകലാശാലയിൽ ഒരു പുഷ്പത്തിൻ്റെ എന്നാ ബി ജെ പിയുടെ താമര ചിഹ്നം അവിടെ ഇല്ല എന്നതിൻ്റെ പേരിൽ അവരവിടെ കുത്തിയിരുന്ന് സത്യാഗ്രഹം നടത്തുകയാണ്. ശരിയായിരിക്കാം, താമര ചിഹ്നം ഒഴിവാക്കിയത് അതെന്തുകൊണ്ടാണ്? താമരപ്പൂ നമ്മുടെ ദേശീയ പുഷ്പം തന്നെയാണ്. അതെങ്ങനെ ഒരു പാർട്ടിക്ക് വന്നു? അങ്ങനെ വരുമ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് താമര പുഷ് താമര നമ്മുടെ രാഷ്ട്രീയ പുഷ്പമാണ് താമരയെങ്കിൽ, നമ്മുടെ ദേശീയ പുഷ്പമാണ് താമരയെങ്കിൽ അതെങ്ങനെ ഒരു പാർട്ടിക്ക് വന്നു? അങ്ങനൊരു പാർട്ടിക്ക് ആ പുഷ്പം വന്നിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ നമ്മുടെ ദേശീയ പുഷ്പം മാറ്റേണ്ടത്, ഇല്ലെങ്കിൽ പാർട്ടിയുടെ ചിഹ്നം മാറ്റി വെക്കണം. കാരണം ഒരു ദേശീയ ദേശീയ പുഷ്പം എന്ന് വെച്ചാൽ ഒരു ഒരു വ്യക്തിക്ക് മാത്രം അവകാശപ്പെട്ടതല്ല അത്. അത് രാഷ്ട്രീയക്കാരൻ്റെ, അതിൽ ഇപ്പം ഹിന്ദുക്കളുള്ളതുകൊണ്ട് ഹിന്ദുക്കൾക്ക് മാത്രമാണ് ദേശീയ പുഷ്പം എന്നുള്ള ആ ഒരു ആണ് താമര അവർക്ക് മാത്രം അവകാശപ്പെട്ടതാണെന്ന് പറയാൻ പറ്റുമോ? ദേശീയ പുഷ്പം എല്ലാവർക്കും ഉള്ളത് തന്നെയാണ്. ദേശീയ പുഷ്പം എന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യയിൽ ജീവിക്കുന്ന എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. ആ ഒരു ദേശീയ പുഷ്പം ഒരു രാഷ്ട്രീയ ചിഹ്നമായി ആയി കഴിയുമ്പോൾ അത് മാറ്റപ്പെടും. അത് യൂണി പ്രത്യേകിച്ച് യൂണിവേഴ്സിറ്റികൾ സ്റ്റുഡൻസുകളുടെ ഇടയ്ക്ക്, കാരണം സ്റ്റുഡൻസുകൾ അവർ പഠിച്ചുകൊണ്ടിരിക്കുന്ന പിള്ളേരാണ്. അവർ വരും തലമുറകളിലെ അങ്ങനെ ഒരു കാഴ്ച, അങ്ങനെ ജാതിയുടെ മതത്തിൻ്റെയോ വർഗീയതയോ രാഷ്ട്രീയത്തിൻ്റെയോ കാഴ്ചപ്പാടില്ലാതെ വേണം അവർ വിദ്യാഭ്യാസ മേഖലയിൽ വളർന്നു വരുവാൻ വരുവാനുള്ളത്. അങ്ങനെ അവർ വളർന്നു വന്നെങ്കിൽ മാത്രമേ ഇവിടെ നമുക്ക് യഥാർത്ഥ ഇന്ത്യൻ പൗരന്മാരെ സൃഷ്ടിച്ചെടുക്കാൻ സാധിക്കുക സാധിക്കുകയുള്ളൂ. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ആരോടും തർക്കിക്കാനോ അതിൻ്റെ പുറകെ നടക്കുവാനോ ഉള്ള താല്പര്യമില്ല. കാരണം ഞങ്ങളുടെ കാഴ്ചപ്പാടുകളെല്ലാം, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ കാഴ്ചപ്പാടുകളെല്ലാം സ്ട്രോങ് ആണ്. അതിൽ പല നേതാക്കന്മാരും പല വ്യക്തികളും ചിലപ്പോൾ കടന്നു വന്നിരിക്കാം, അവർക്ക് പല സ്വഭാവങ്ങളും ഉണ്ടായിരിക്കാം. അതെല്ലാം തിരുത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ കഴിവുള്ള ഒരു പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. അല്ലാതെ ഇന്നവർ ഇന്നതിലിരുന്ന് ഇന്നത് ചെയ്തു എന്ന് പറഞ്ഞ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനെ മൊത്തത്തിൽ അധിക്ഷേപിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ഒറ്റ ആദർശമേ ഉള്ളൂ. ആ ആദർശം ഒരു നേതാവിനെ കൊണ്ടും മാറ്റാൻ പറ്റത്തില്ല. അത് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലും പിണറായി വിജയനെ കൊണ്ട് പോലും ആ ഒരു പ്രസ്ഥാനത്തിൻ്റെ ആദർശങ്ങൾ മാറ്റ മാറ്റാൻ കഴിയില്ല. കാരണം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ആദർശങ്ങൾ വർഷങ്ങൾ മുമ്പ് എഴുതപ്പെട്ടതാണത്. ആ ആദർശങ്ങൾ അതുപോലെ തന്നെ പോകും. പിന്നെ നേതാക്കന്മാരുടെ അഭിപ്രായങ്ങൾ, അത് അഭിപ്രായങ്ങൾ വരും, അത് ചർച്ച ചെയ്യപ്പെടും, നല്ലതാണെങ്കിൽ സ്വീകരിക്കും, അല്ലെങ്കിൽ തള്ളിക്കളയും. അതാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. ഏതെങ്കിലും ഒരു തെറ്റ് ചെയ്ത ഒരു നേതാവിനെ ഇന്നോ ഈ കാല ഈ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് E M S Namboodiripad first കേരളത്തിൽ അധികാരത്തിൽ വരുന്ന ആ കാലഘട്ടം മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിഞ്ഞ് ഇരുപത്തിയാറ് തുടങ്ങുന്ന ഈ കാലഘട്ടം വരെ ഒരു കമ്മ്യൂണിസ്റ്റിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാക്കിയ ഏതെങ്കിലും നേതാക്കന്മാരെ കമ്മ്യൂണിസ്റ്റിൽ പ്രവർത്തിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ അതിൻ്റെ തല തലപ്പത്തിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
അങ്ങനെ ഒരു പ്രസ്ഥാനമല്ല കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. ആ തെറ്റ് ചെയ്യുന്ന കമ്മ്യൂണിസ്റ്റുകാർ തന്നെ തെറ്റ് ചെയ്യുന്നതിന് എന്നാ കുഴപ്പം? കമ്മ്യൂണിസ്റ്റുകാർ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവൻ പാർട്ടിക്ക് പുറത്ത്, അവൻ കമ്മ്യൂണിസ്റ്റുകാരനെന്ന് പറഞ്ഞാൽ അവൻ്റെ വാസന. ഞാനിപ്പം ഒരുപാട് കള്ളത്തരമാണ് എൻ്റെ മനസ്സിലും എൻ്റെ പ്രവൃത്തിയിലും ഉള്ളതുണ്ട്. ഞാൻ ഏത് രാഷ്ട്രീയത്തിൽ പോയി കഴിഞ്ഞാലും ഞാൻ ഇത് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. എൻ്റെ ക- എൻ്റെ മനസ്സിലെന്താണോ അത് തന്നെ പ്രവർത്തിക്കുന്നത്. അത് ഇന്ന പ്രസ്ഥാനത്തിൽ പോകുന്നത് കൊണ്ടല്ല. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ അവർക്ക് സ്ഥാനമില്ല എന്നുള്ളതാണ്.